Hi dears, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്ന് ഞാനിവിടെ നല്ലൊരു ഹെൽത്തി റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. നല്ലൊരു സാലഡിൻ്റെ റെസിപ്പിയാണ് കേട്ടോ തയ്യാറാക്കി കാണിക്കുന്നത്. ഇതുപോലൊരു ബൗൾ സാലഡ് നമ്മൾ ഡെയിലിയും കഴിക്കുകയാണെങ്കിൽ, നമ്മുടെ ഭക്ഷണത്തിലൊക്കെ ഒരു നേരമെങ്കിലും ഉൾപ്പെടുത്തുകയാണെങ്കിൽ നമ്മുടെ സ്കിന്നിനും ഹെയറിനും നമ്മുടെ ശരീരത്തിൽ മൊത്തത്തിൽ തന്നെ ഗുണം ചെയ്യണ കാര്യങ്ങളൊക്കെ ഉണ്ട് കിട്ടുക. സാലഡിൻ്റെ ഗുണങ്ങളൊക്കെ പിന്നെ എല്ലാവർക്കും അറിയണത് തന്നെയാണ്. അപ്പോൾ നമുക്കിത് എങ്ങനെയാണ് തയ്യാറാക്കിയിട്ട് എടുക്കാമെന്ന് നോക്കാം. അപ്പോൾ അതിന് മുന്നേയായിട്ട് നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. പിന്നെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് ലൈക്ക് ബട്ടൺ പ്രസ് ചെയ്യാനും കൂടെ മറക്കരുത് കേട്ടോ. അപ്പോൾ ഈ ഒരു സാലഡ് ഉണ്ടാക്കിയെടുക്കാനായിട്ട് ഞാനിവിടെ ഒരു ബൗളിലേക്ക് ചെറിയൊരു കഷ്ണം കുക്കുംബർ ചെറുതാക്കിയിട്ട് കട്ട് ചെയ്തിട്ടുള്ളത് ഇട്ട് കൊടുക്കുന്നുണ്ട്. കൂടെ തന്നെ ചെറിയൊരു കഷ്ണം ക്യാരറ്റ് ചെറുതാക്കിയിട്ട് കട്ട് ചെയ്തിട്ടുള്ളത് കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതിന് പ്രത്യേകിച്ച് ഒരളവൊന്നും ഞാൻ പറയണില്ല കേട്ടോ. നമുക്ക് എത്രത്തോണ്ടാണ് ഈ ഒരു സാലഡ് വേണ്ടത് അതിനൊക്കെ അനുസരിച്ചിട്ടുള്ള വെജിറ്റബിൾസൊക്കെ എടുക്കാവുന്നതാണ്. കൂടെ തന്നെ ഞാനൊരു സവാള ചെറുതാക്കിയിട്ട് കട്ട് ചെയ്തിട്ടുള്ളത് കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഞാനിവിടെ മാങ്ങയാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. മാങ്ങ നിർബന്ധമല്ല, നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതി. ഇത് പിന്നെ നല്ല പുളിയുള്ള മാങ്ങ ആയതുകൊണ്ട് ഞാനിവിടെ ചെറിയൊരു കഷ്ണമാണ് കേട്ടോ ചെറുതാക്കിയിട്ട് കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുത്തിട്ടുള്ളത്. പിന്നെ ഞാനിതിലേക്ക് കുറച്ച് കടല വേവിച്ചത് കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. കറുപ്പ് കടലയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. പിന്നെ ചെറുപയറൊക്കെ ഉണ്ടെങ്കിൽ അത് എടുക്കാവുന്നതാണ്. പിന്നെ പയറും കടലൊക്കെ നമ്മൾ മുളപ്പിച്ചിട്ട് ചേർത്ത് കൊടുക്കുന്നതും വളരെ നല്ലതാണ് കേട്ടോ. ഞാനിപ്പോൾ മുളപ്പിക്കാണ്ട് അങ്ങനെ ഉപ്പൊക്കെ ഇട്ടിട്ട് വേവിച്ചെടുത്തിട്ടുള്ള കടലയാണ് കേട്ടോ ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഇതിലോട്ട് പാകത്തിനുള്ള ഉപ്പും കുറച്ച് കുരുമുളകിൻ്റെ പൊടി കൂടെ ചേർത്ത് കൊടുത്തിട്ട് നല്ലോണം മിക്സ് ആക്കിയിട്ട് എടുക്കുക. അപ്പോൾ നമുക്ക് സാലഡ് ഉണ്ടാക്കിയെടുക്കാനായിട്ട് എല്ലാ തരം പച്ചക്കറികളും അതുപോലെ തന്നെ കടല പയറ് വർഗ്ഗങ്ങളൊക്കെ വേണമെന്നൊന്നുമില്ല കേട്ടോ. നമ്മുടെ വീട്ടിൽ രാവിലെ കടലൊക്കെ ഉണ്ടാക്കില്ലേ, കടലക്കറിയൊക്കെ ഉണ്ടാക്കില്ലേ, അപ്പോൾ അതിൽ നിന്ന് കുറച്ച് കടല എടുക്കുക. പിന്നെ കുറച്ച് സവാള, തക്കാളി, പിന്നെ എന്തെങ്കിലും വെജിറ്റബിൾസൊക്കെ വേറെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അത് ചെറുതാക്കിയിട്ടൊക്കെ ഒന്ന് കട്ട് ചെയ്തിട്ട് കൂടെ എടുത്താലും നല്ലൊരു സാലഡായിട്ടോ. എല്ലാ കാര്യങ്ങളും നമുക്ക് ഒരുമിച്ച് വേണമെന്നൊന്നുമില്ല. നമ്മുടെ വീട്ടിൽ എന്തൊക്കെയാണുള്ളത് അതൊക്കെ വെച്ചിട്ട് നല്ലൊരു സാലഡൊക്കെ ഉണ്ടാക്കിയിട്ടൊക്കെ കഴിക്കണത് വളരെയധികം നല്ലതാണ് കേട്ടോ. അപ്പോൾ ഇതുപോലൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. നമ്മുടെ ഈ ഒരു സാലഡ് ഇവിടെ റെഡി ആയി കഴിഞ്ഞു. ഇനി ഇതിലേക്ക് വേണമെങ്കിൽ നമുക്ക് കുറച്ച് തൈരൊക്കെ ചേർത്തിട്ടൊന്ന് മിക്സ് ആക്കിയിട്ട് കൂടെ എടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് തൈര് ചേർത്ത് കൊടുക്കാണ്ട് ഒന്ന് മാറ്റി വെച്ചിട്ടുണ്ട്. തൈര് ചേർക്കണത് ഇഷ്ടമില്ലാത്ത ഒരാളാണ് കേട്ടോ. അപ്പോൾ അത് കാരണം ഞാൻ കുറച്ച് തൈരൊന്ന് ഒഴിക്കാണ്ട് മാറ്റി വെച്ചിട്ടുണ്ട്. ബാക്കിയുള്ളതിലേക്ക് ഞാൻ തൈര് കൂടെ ഒഴിച്ച് കൊടുത്തിട്ടൊന്ന് മിക്സ് ആക്കിയിട്ട് എടുക്കുകയാണ്. അധികം പുളിയില്ലാത്ത നല്ല കട്ട തൈരാണ് കേട്ടോ ഇതിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ടുള്ളത്. ഒരു രണ്ട് മൂന്ന് ടേബിൾ സ്പൂണാണ് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. എന്നിട്ടെല്ലാം കൂടെ ഒന്ന് മിക്സ് ആക്കിയിട്ട് എടുത്ത് കഴിഞ്ഞാൽ നല്ലൊരു സാലഡ് ഇവിടെ തയ്യാറായി കഴിഞ്ഞു കേട്ടോ. അപ്പോൾ ഇതുപോലൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ട്, ഉപകാരമായിട്ടുണ്ട് എന്ന് കരുതുന്നു. ഇതുവരെ വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് നന്ദി. തുടർന്നും നിങ്ങളുടെ സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു. മറ്റൊരു റെസിപ്പി വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank.